നമസ്കാരം എല്ലാവർക്കും രുദ്രാവിഷൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കൂടോത്രം, ആഭിചാരദോഷം, മാരണദോഷം എന്നുള്ള ദോഷങ്ങളെക്കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവരെ നശിപ്പിക്കുന്നതിനും അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ശത്രുക്കൾ ചെയ്യുന്ന കർമ്മങ്ങളെയാണ് കൂടോത്രം, മാരണദോഷം, ആഭിചാരദോഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ തലമുറയിൽ ഇതൊന്നും വിശ്വാസമില്ലെങ്കിലും തീർച്ചയായിട്ടും ഓരോരുത്തരുടെയും അനുഭവത്തിൽ വരുന്ന വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം വിശ്വസിച്ചേ മതിയാകൂ. ഒരാളെ നശിപ്പിക്കുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനും പല രീതിയിൽ പല വസ്തുക്കളിൽ കൂടോത്രം ചെയ്ത് സ്ഥാപിക്കാറുണ്ട്. എത്രയൊക്കെ കഴിവുള്ളവർ ആണെങ്കിലും കൂടോത്രം ചെയ്യുന്നവനും ചെയ്യിക്കുന്നവനും തിരിച്ചടി വന്നു ചേരുന്നതാണ്. അതിന് ഒരു സംശയവും ഇല്ല. മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുന്നത് തിരിച്ച് ഇവരുടെ തലമുറകൾ തന്നെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ തന്നെ വന്നു ചേരുന്നതാണ്. എങ്ങനെയാണ് കൂടോത്രം ബാധിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടോത്രം ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ശത്രുദോഷങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങളിലൂടെ നമുക്കിതെല്ലാം മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് വളരെയധികം സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തകർച്ച വന്നു ചേരാം. അതുപോലെ തന്നെ മാനസികമായി വളരെയധികം തകർന്നു പോകുന്ന ഒരവസ്ഥ, ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരുന്ന അവസ്ഥ, ഭയം, ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ മാരണദോഷം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ബാധാദോഷവും മാരണദോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ ഈശ്വരാധീനം കുറയുന്നതാണ്, ലക്ഷ്മി കടാക്ഷം കുറയുന്നതാണ്. ഇങ്ങനെ കുറയുമ്പോൾ നമുക്ക് ഈശ്വരവിശ്വാസം കുറയുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കാനൊരു മടി വന്നു ചേരുന്നതാണ്, അമ്പലങ്ങളിൽ പോകുന്നതിനും മടി വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിത്യവും നമ്മൾ ഗ്രഹങ്ങളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ തിരികൾ നിരവധി തവണ കെട്ടുപോകുക, അതുപോലെ തന്നെ കത്തിക്കുമ്പോൾ തിരി ഇങ്ങനെ പൊട്ടിത്തെറിക്കുക, ഇതെല്ലാം നിരന്തരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാരണദോഷങ്ങൾ ഏറ്റിട്ടുണ്ടാവാം. അതുപോലെ തന്നെ കുടുംബത്തിൽ തീ മൂലം ഭയം വന്നു ചേരുക, അപകടങ്ങളുണ്ടാവുക, തീപിടുത്തങ്ങൾ വന്നു ചേരുക, ഇതെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന തൊഴിലിൽ വളരെയധികം പ്രശ്നങ്ങൾ വന്നു ചേരുക, എല്ലാവരും അകറ്റി നിർത്തുക, ഒരു കാരണവുമില്ലാതെ ജോലി നഷ്ടപ്പെടുക, എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാതിരിക്കുക, ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ഒരു ലക്ഷണങ്ങൾ തന്നെയാണ്.
ആരോഗ്യ സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടുക, നിരന്തരമായി ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുക, ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ അടുത്ത ബുദ്ധിമുട്ടുകൾ വന്നു ചേരുക, ഇങ്ങനെ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഇതെല്ലാം മാരണദോഷത്തിൻ്റെ ലക്ഷണങ്ങളാവാം. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ട് വളരെയധികം തടസ്സങ്ങൾ വന്നു ചേരുക, കല്യാണം ഉറപ്പിച്ചിട്ട് അവസാനം അത് നടക്കാതെ പോവുക, നിരവധി കല്യാണങ്ങൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ തന്നെ പോവുക, ഇതെല്ലാം മരണദോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിൽ കറുത്ത ശലഭങ്ങൾ വന്നു ചേരുക, ഇതെല്ലാം കുടുംബത്തിൽ വന്നു ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിൽ മാരണദോഷങ്ങളെല്ലാം വന്ന് ഭവിച്ചിട്ടുണ്ടെന്നാണ് കാണിച്ചു തരുന്നത്. ഇതിനെല്ലാം പരിഹാരമായിട്ട് നമ്മൾ ശത്രുക്കൾക്ക് ദ്രോഹിക്കാനോ ശത്രുദോഷങ്ങൾ ചെയ്യാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം എന്തായാലും അവർക്ക് തിരിച്ച് ലഭിക്കുന്നത് തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് ഈ ദോഷങ്ങളെല്ലാം കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് നിത്യവും പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. സന്ധ്യാദീപം തെളിയിക്കുന്നത് മുടക്ക് കൊടുക്കാതിരിക്കുക. ഈശ്വരാധീനം വർദ്ധിക്കുക. ഈശ്വരാധീനം വർദ്ധിച്ചാൽ തന്നെ നിങ്ങളിൽ നിന്ന് ഈ നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളെല്ലാം വിട്ടകലുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ മൂലകുടുംബ പരദേവതക്ക് പ്രീതിപ്പെടുത്താൻ വളരെയധികം ശ്രമിക്കണം. നിത്യവും 1 രൂപ നാണയമെങ്കിലും മൂലകുടുംബ പരദേവതയെ ധ്യാനിച്ച് ഒരു പാത്രത്തിലിട്ട് വെച്ച് മാസത്തിലൊരിക്കലെങ്കിലും മൂലകുടുംബ ക്ഷേത്ര ദർശനം നടത്തി ഇതെല്ലാം അവിടെ സമർപ്പിക്കുക, എണ്ണ മേടിച്ചു കൊടുക്കുക. പരദേവതയുടെ പ്രീതി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളിൽ ഒരു ദോഷങ്ങളും വന്നു ഭവിക്കുകയില്ല. മക്കളെ അമ്മ കാക്കുന്നത് പോലെ നിങ്ങളുടെ പരദേവത നിങ്ങളെ കാത്ത് രക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരദേവത പ്രീതി വരുത്താൻ വളരെയധികം ശ്രദ്ധിക്കണം. എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും നിങ്ങളെ കാത്ത് രക്ഷിക്കാൻ നിങ്ങളുടെ പരദേവത തന്നെ മുന്നിലുണ്ടാകും എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമതായി ഒരു ഗ്ലാസ്സിൽ, ചില്ല് ഗ്ലാസ്സിൽ നിറച്ച് കല്ലുപ്പെടുത്ത് നിങ്ങൾ കിടക്കുന്ന മുറിയിൽ കട്ടലിനടിയിൽ തട്ടാതെയും മറിഞ്ഞു പോകാതെയും ഇരിക്കുന്ന വിധത്തിൽ ആരും കാണാതെ തന്നെ വെക്കാൻ ശ്രമിക്കുക. ഒരു 15 ദിവസത്തിന് ശേഷം ഇതെടുത്ത് വെള്ളത്തിൽ അലിയിച്ച് കളയുക. നമ്മുടെ കിച്ചണിലെ സിങ്കിലെ വെള്ളത്തിൽ തുറന്നിട്ടിട്ട് അലിയിച്ച് കളയുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ തന്നെ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നാൽ വീട്ടിലുണ്ടാകുന്ന നെഗറ്റീവ് എനർജികളെ പുറത്തേക്ക് പുറന്തള്ളുവാൻ ഇത് സഹായിക്കുന്നതാണ്. എന്തുകൊണ്ടും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന മാരണദോഷങ്ങളെല്ലാം അകറ്റിയെടുത്ത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു സമയത്തിലേക്ക് തന്നെ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.